ഇന്ത്യക്ക് വിജയം. അപ്പോൾ ഇന്നലെ നടന്ന ടി ട്വന്റി വേൾഡ് കപ്പിന്റെ മത്സരത്തിന്റെ വിശകലന വീഡിയോയാണിത്. ആരൊക്കെ മത്സരത്തിലുടനീളം മികച്ച പ്രകടനം നടത്തി എന്നൊക്കെ ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അപ്പോൾ നേരെ വീഡിയോയിലോട്ട് പോകാം. നമീബിയയുടെ ഓവറോൾ പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ ബാറ്റിങ്ങിൽ ആർക്കും മികച്ച പ്രകടനം നടത്താൻ സാധിച്ചില്ല. പക്ഷേ ബൗളിങ്ങിൽ അവരുടെ ക്യാപ്റ്റനായ ഇറസ്മൂസ് നാല് വിക്കറ്റ് വീഴ്ത്തിക്കൊണ്ട് മികച്ച പ്രകടനം ഇന്ത്യക്കെതിരെ നടത്തി. വേറെ ആർക്കും ഇന്ത്യക്കെതിരെ മികവ് കാണിക്കാൻ സാധിച്ചില്ല. ഇനി ഇന്ത്യയുടെ പ്ലേയേഴ്സിന്റെ കാര്യം നോക്കുകയാണെങ്കിൽ ഇന്ത്യയുടെ ഓപ്പണറായി ഇറങ്ങിയത് ഇഷാൻ കിഷനും സഞ്ജു സാംസണുമാണ്. ഇഷാൻ കിഷൻ ഇരുപത്തിനാല് ബോളിൽ ആറ് ഫോറും അഞ്ച് സിക്സുമായി ഇരുന്നൂറ്റമ്പത്തിനാല് സ്ട്രൈക്ക് റേറ്റിൽ അറുപത്തൊന്ന് റൺസാണ് അടിച്ചെടുത്തത്. മറുവശത്ത് സഞ്ജു എട്ട് ബോൾ നേരിട്ട് ഇരുന്നൂറ്റി എഴുപത്തഞ്ച് സ്ട്രൈക്ക് റേറ്റിൽ മൂന്ന് സിക്സും ഒരു ഫോറും നേടി. കളിയിലെ ഏറ്റവും സ്ട്രൈക്ക് റേറ്റുള്ള താരമായി സഞ്ജു. മത്സരത്തിലെ ഓവറോൾ പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ ബാറ്റ് കൊണ്ട് ബോൾ കൊണ്ടും മികച്ച പ്രകടനം നടത്തി ഹാർദിക് പാണ്ഡ്യ ആയിരുന്നു. നാല് ഫോറും നാല് സിക്സും അടിച്ചുകൊണ്ട് അമ്പത്തിരണ്ട് റൺസ് നേടിയ പാണ്ഡ്യ ബൗളിങ്ങിൽ രണ്ട് വിക്കറ്റും വീഴ്ത്തി. മത്സരത്തിൽ പ്ലെയർ ഓഫ് the വീക്കായി തിരഞ്ഞെടുക്കപ്പെട്ടതും ഹാർദിക് പാണ്ഡ്യ തന്നെയായിരുന്നു. മൂന്ന് വിക്കറ്റ് എടുത്തുകൊണ്ട് വരുൺ ചക്രവർത്തിയും ഇന്ത്യക്കായി മികച്ച പ്രകടനം കാഴ്ചവെച്ചു. ഇന്ത്യൻ പ്ലേയേഴ്സിന്റെ മൊത്തത്തിലുള്ള ഒരു പ്രകടനം നോക്കുകയാണെങ്കിൽ ബാറ്റിങ്ങിൽ ഇഷാൻ കിഷൻ അറുപത്തൊന്ന് റൺസും സഞ്ജു സാംസൺ ഇരുപത്തിരണ്ട് റൺസും തിലക് വർമ്മ ഇരുപത്തഞ്ച് റൺസും ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവ് പന്ത്രണ്ട് റൺസും ഹാർദിക് പാണ്ഡ്യ അമ്പത്തിരണ്ട് റൺസും ശിവം ഡുബെ ഇരുപത്തിമൂന്ന് റൺസും റിങ്കു സിംഗ് ഒരു റൺസും അതുപോലെ തന്നെ അക്സർ പട്ടേൽ ഒരു റൺസും നേടി. നമീബിയക്കെതിരെ ഇന്ത്യൻ ടീമിന്റെ ബോളിംഗ് പെർഫോമൻസ് എങ്ങനെയുണ്ടെന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇന്ത്യക്കായി ഹാർദിക് പാണ്ഡ്യ രണ്ട് വിക്കറ്റ് വീഴ്ത്തിയപ്പോൾ വരുൺ ചക്രവർത്തി മൂന്ന് വിക്കറ്റുമായി മികച്ച പ്രകടനം കാഴ്ചവെച്ചു. അർഷദീപും ബുംറയും ഓരോ വിക്കറ്റ് വീതം വീഴ്ത്തിയപ്പോൾ അക്സർ പട്ടേൽ രണ്ട് വിക്കറ്റാണ് ഇന്ത്യക്ക് വേണ്ടി വീഴ്ത്തിയത്. ഇരുന്നൂറ്റൊമ്പതിന് ഒമ്പത് വിക്കറ്റ് എന്ന നഷ്ടത്തിൽ ഇന്ത്യ പടുകൂറ്റൻ സ്കോർ കെട്ടിപ്പടുത്തപ്പോൾ നമീബിയയ്ക്ക് നൂറ്റി പതിനാറ് റൺസ് എടുക്കാനായുള്ളൂ. അതുകൂടാതെ അവർ ഓൾ ഔട്ട് ആവുകയും ചെയ്തു. മത്സരം തീരുമ്പോൾ തൊണ്ണൂറ്റിമൂന്ന് റൺസിന് നമീബിയയെ തകർത്തുകൊണ്ട് ഇന്ത്യ വിജയിച്ചു. ഇനി അടുത്തൊരു പാകിസ്ഥാനെതിരായുള്ള സ്ക്വാഡ് ബിൽഡിംഗ് നമ്മൾ ചെയ്യുന്നതായിരിക്കും. അതായത് ഇന്ത്യയുടെ സ്ക്വാഡ് മാത്രമാണ് നമ്മൾ ചെയ്യുക. നമീബിയക്കെതിരെ മോശം പ്രകടനം നടത്തിയ പല താരങ്ങളും ആ സ്ക്വാഡിൽ നിന്ന് പുറത്താക്കിക്കൊണ്ട് അടിപൊളി സ്ക്വാഡ് ബിൽഡിംഗ് ആയിട്ട് കാണാം.